Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം താഴ്മയുള്ളവർക്ക് ദൈവം എന്തൊക്കെ ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തന ഭാഗത്ത് നിന്നാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കുന്നത്. സങ്കീർത്തനം ഇരുപത്തിരണ്ടാം സങ്കീർത്തനം ഇരുപത്തി ആറാമത്തെ വാക്യം. ആ വചനഭാഗം നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, എളിയവർ തിന്ന് തൃപ്തരാകും, യഹോവയെ അന്വേഷിക്കുന്നവർ അവനെ സ്തുതിക്കും, നിങ്ങളുടെ ഹൃദയം എന്നേക്കും സുഖത്തോടിരിക്കട്ടെ. എളിയവർ എന്നതിന് സൗമ്യത ഉള്ളവർ, താഴ്മയുള്ളവർ എന്നൊക്കെ അർത്ഥമാണ്. അപ്പൊ താഴ്മയുള്ളവർക്ക് ദൈവം എന്തൊക്കെ ചെയ്യുന്നു? ഒന്ന്, താഴ്മയുള്ളവർ തൃപ്തരാകും. സങ്കീർത്തനം ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തിയാറാം വാക്യത്തിൽ താഴ്മയുള്ളവർക്ക് തൃപ്തി നൽകുന്നു. അപ്പോൾ താഴ്മയുള്ളവർക്ക് ദൈവം എന്തൊക്കെ ചെയ്യുന്നു? ഒന്ന്, താഴ്മയുള്ളവർക്ക് സ്വർഗത്തിലെ ദൈവം തൃപ്തി നൽകുന്നു. സങ്കീർത്തനം നാൽപ്പതിൻ്റെ പതിനാറാം വാക്യത്തിൽ എളിയവർ തിന്ന് തൃപ്തരാകും. താഴ്മയും സൗമ്യതയും എളിമത്വമുള്ളവർക്ക് സ്വർഗത്തിലെ കർത്താവ് തൃപ്തിയോടെ കാര്യങ്ങൾ ചെയ്യും. അതായത് ശൂന്യമായിരിക്കുന്ന മേഖലയിൽ, ഏതു മേഖലയിലാണ് ഒരു ശൂന്യത അനുഭവിക്കുന്നുവോ ആ ശൂന്യതകളെ മാറ്റി തൃപ്തിയോടുകൂടെ മാനിക്കുന്ന ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഒരു ദൈവഭക്തന്റെ ജീവിതത്തിൽ മറ്റേതിനേക്കാളും സൗമ്യതയും താഴ്മയും വിനയവും ദൈവസ്നേഹത്തെയും ധരിച്ച് ദൈവഭക്തിയിലായിരിക്കുന്ന ഒരു ദൈവഭക്തന് വേണ്ടി, താഴ്മയോടെ വിനയത്തോടായിരിക്കുന്ന ഒരു ദൈവഭക്തന് വേണ്ടി തൃപ്തിയോടുകൂടെ തൃപ്തിയോടുകൂടെ തൃപ്തരാക്കി, അതായത് ശൂന്യമായിരിക്കുന്ന മേഖലയിൽ തൃപ്തി കൊടുത്ത് മാനിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. അപ്പൊ സൗമ്യത ഉള്ളവർക്ക് ദൈവം തൃപ്തി നൽകുന്നു. അവരുടെ ഏത് മേഖലയിലാണ് ശൂന്യത അനുഭവിക്കുന്നുവോ അതിൽ തൃപ്തി കൊടുക്കുന്ന ദൈവമാണ്. എന്നെ കേൾക്കുന്നവരെ, പ്രിയ ദൈവമക്കളെ, ജീവിതത്തിൽ നീ അനുഗ്രഹിക്കപ്പെടണമോ? നിന്റെ ജീവിതത്തിലൊരു അനുഗ്രഹം നിനക്ക് ആവശ്യമാണോ? ദൈവസന്നിധിയിൽ താഴ്മയും വിനയവും ദൈവസ്നേഹത്തെയും നീ ധരിച്ചു കൊള്ളുക. അങ്ങനെയുള്ള ഒരു ദൈവഭക്തന് സ്വർഗത്തിലെ ദൈവം തൃപ്തി നൽകും.
ഇതിൽ താഴ്മയുള്ളവർക്ക് ദൈവം ചെയ്യുന്നത് ഒന്നാമതായി താഴ്മയുള്ളവർക്ക് തൃപ്തി നൽകുന്ന ദൈവമാണ്. ഒരിക്കൽ എലീശ പ്രവാചകന്റെ ശിഷ്യൻ ലോകത്തുനിന്ന് മാറ്റപ്പെട്ട് കഴിഞ്ഞപ്പോൾ തൻ്റെ ഭാര്യയും രണ്ടു മക്കളെയും ഭവനത്തിൽ കടന്നു വന്ന് കടക്കാർ കടം വീട്ടുവാൻ നിവർത്തിയില്ലാഞ്ഞതുകൊണ്ട് കുടുംബനാഥൻ ലോകത്തുനിന്ന് മാറ്റപ്പെട്ട് കഴിഞ്ഞപ്പോൾ രണ്ട് ആൺകുട്ടികളെയും കടക്കാർ പിടിച്ചുകൊണ്ടു പോകാൻ വരികയാണ്. ആ നിമിഷത്തിൽ അവർ വളരെ ഭാരത്തോടായി വിഷമത്തോടായി അവരോടി പ്രവാചകന്റെ അടുക്കൽ വന്ന് താഴ്മയോടെ പറയുകയാണ്, കടക്കാർ തലമുറകളെ പിടിച്ചുകൊണ്ട് പോകാൻ വന്നിരിക്കുന്നു, അടിമയായി കൊണ്ടുപോകാൻ വന്നിരിക്കുന്നു, പ്രവാചകനെ ഞങ്ങൾ എന്തു ചെയ്യണം? പ്രവാചകൻ പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ പോയി ചുറ്റുപാടിൽ നിന്ന് ഒഴിഞ്ഞ പാത്രങ്ങൾ മേടിച്ച് വീട്ടിനകത്ത് കൊണ്ടുവന്ന് വാതിലടച്ച് പ്രാർത്ഥിക്കുക. അവരെത്രയോ താഴ്മയോടുകൂടെയാണ് ആ കാര്യങ്ങൾ ചെയ്യുന്നത്. കടക്കാർ വന്ന് പിടിച്ചുകൊണ്ട് പോകാൻ നിൽക്കുമ്പോൾ, കടക്കാർ വീട്ടിൽ വന്ന് ബഹളം വയ്ക്കുമ്പോൾ പ്രവാചകൻ പറഞ്ഞ വാക്കുകൾ ദൈവശബ്ദമായി കേട്ട് അതുപോലെ താഴ്മയോടെ ആ സഹോദരി രണ്ട് പുത്രന്മാരും അനുസരിച്ച് പ്രവാചകൻ പറഞ്ഞ വാക്കുകൾ ദൈവശബ്ദമായി താഴ്മയോടും സൗമ്യതയോടും കേട്ട് സ്വീകരിച്ച് അവരതുപോലെ വീട്ടിൽ ചെന്ന് അതുപോലെ ചെയ്യുമ്പോൾ ആ പാത്രങ്ങളിലെല്ലാം എണ്ണ നിറഞ്ഞു. അത് ശൂന്യമായ പാത്രമെല്ലാം സ്വർഗീയ തലം തുറന്ന് എണ്ണ നിറയുവാനിടയായി. സൂപ്പർ നാച്ചർ തലമാണ് അത്, അസാധാരണ ദൈവപ്രവൃത്തിയാണ്. അതിന് കാരണം ഇല്ലായ്മയിൽ നിന്നും ഉളവാക്കുന്ന ദൈവമാണ്. താഴ്മയും സൗമ്യതമുള്ള ഒരു ദൈവ പൈതന്റെ ജീവിതത്തിൽ എന്തുവാണോ നിന്റെ ജീവിതത്തിൽ ഇല്ലാതിരിക്കുന്നുവോ ആ ഇല്ലാതിരിക്കുന്നതിനെ ഉളവയാക്കി തരുന്നവനാണ് സ്വർഗത്തിലെ ദൈവം. ഇവരെ ഭരണിയെല്ലാം നിറഞ്ഞു, പാത്രമെല്ലാം നിറഞ്ഞു. അവർ വീട് അടച്ചിട്ട് വീണ്ടും പ്രവാചകന്റെ അടുക്കൽ ഓടിപ്പോയിട്ട് പറഞ്ഞു, പാത്രങ്ങളെല്ലാം എണ്ണ കൊണ്ട് നിറഞ്ഞു, പാത്രമില്ലാതിരുന്നപ്പോൾ എണ്ണ നിൽക്കുവാനിടയായി. പ്രവാചകനെ ഞങ്ങൾ എന്തു ചെയ്യണം? പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ പോയി ആ എണ്ണയെടുത്ത് വിറ്റ് കടം വീട്ടുകയും ബാക്കിയുള്ളത് നിങ്ങളുടെ ആവശ്യത്തിനായി ഉപയോഗിക്കുകയും ചെയ്യണം. അതേ പ്രിയപ്പെട്ടവരെ, താഴ്മയുള്ളവരെ, സൗമ്യത ഉള്ളവർക്ക് സ്വർഗത്തിലെ ദൈവം തൃപ്തിയോടെ കൊടുത്തു മാനിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളേത് മേഖലയിൽ ശൂന്യത അനുഭവിച്ചാലും ഒരൊറ്റ കാര്യം, ദൈവഭക്തിയിൽ ദൈവസന്നി താഴ്മയും വിനയത്തോടും ദൈവസ്നേഹി സൗമ്യമായ ജീവിതം നയിക്കുവാൻ നീ ആഗ്രഹിച്ചാൽ നിനക്ക് വേണ്ടിയുള്ളത് തൃപ്തിയോടുകൂടെ സ്വർഗത്തിലെ ദൈവം നൽകും. അപ്പോൾ താഴ്മയുള്ളവർക്ക് ദൈവം ചെയ്യുന്നതൊന്ന്, താഴ്മയുള്ളവർക്ക് സ്വർഗത്തിലെ കർത്താവ് തൃപ്തി നൽകുന്നു. രണ്ട്, താഴ്മയുള്ളവർക്ക് ദൈവം നൽകുന്നത് ന്യായത്തിൽ അവരെ നടത്തും. താഴ്മയുള്ളവർക്ക് ദൈവം ന്യായം പാലിച്ചു കൊടുക്കും. താഴ്മയുള്ളവർക്ക് ന്യായമായി നീതിയായും കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. സങ്കീർത്തനം ഇരുപത്തിയഞ്ചിൻ്റെ ഒൻപതാം വാക്യം, സൗമ്യത ഉള്ളവരെ അവൻ ന്യായത്തിൽ നടത്തുന്നു, സൗമ്യത ഉള്ളവർക്ക് തൻ്റെ വഴി പഠിപ്പിച്ചു കൊടുക്കുന്നു. അപ്പൊ താഴ്മയുള്ളവർക്ക് രണ്ടാമതായി ദൈവം ചെയ്യുന്നത് അവരുടെ ജീവിതത്തിൽ ന്യായത്തെ ചെയ്തു കൊടുക്കുന്നു. ലൂക്കോസ് സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ കർത്താവായ യേശു ശിഷ്യന്മാരെ പ്രാർത്ഥിക്കുന്ന ഉപമയെ പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു പട്ടണത്തിൽ ഒരു വിധവയായ സഹോദരി ഉണ്ടായിരുന്നു. ആ സഹോദരി ആ പട്ടണത്തിൽ ആരോ പീഡിപ്പിക്കുന്നവരുണ്ടായിരുന്നു. പക്ഷേ ആ പട്ടണത്തെ ഭരിക്കുന്ന ഒരു ന്യായാധിപനുണ്ടായിരുന്നു. ദൈവത്തെ ഭയവും മനുഷ്യന് ശങ്കയുമില്ലാത്ത ഒരു ന്യായാധിപനായിരുന്നു. പക്ഷേ ഈ സഹോദരിക്ക് തൻ്റെ ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടുവാൻ, പ്രതിക്രിയ ചെയ്ത് രക്ഷിക്കുവാൻ ഈ ന്യായാധിപനോട് മാത്രമേ പറയുവാനുള്ളൂ. ആ സഹോദരി ചെന്ന് ന്യായാധിപനോട് നിരന്തരം പറഞ്ഞു. പക്ഷെ അദ്ദേഹം കേട്ടില്ല. പക്ഷെ അവൾ ആ സഹോദരിക്ക് മറുപടി ലഭിക്കുന്നത് വരെ ഈ ദൈവഭയമില്ലാത്ത ന്യായാധിപനോട് മുട്ടിക്കൊണ്ടേയിരുന്നു. അവൾ മടുത്തു പോയില്ല. മറുപടി കിട്ടുന്നത് വരെ അവൾ മടുത്തു പോകാതെ അവൾ മുട്ടിക്കൊണ്ടേയിരുന്നു. ഒരു ദിവസം സ്വർഗത്തിലെ ദൈവം ഈ ന്യായാധിപന്റെ ഉള്ളത്തോട് പറഞ്ഞു, ഈ സഹോദരിക്ക് ന്യായപാലനം ചെയ്തു കൊടുക്കാതെ ഇരുന്നാൽ, പ്രതിക്രിയ ചെയ്തു കൊടുക്കാതെ ഇരുന്നാൽ സ്വർഗത്തിലെ ദൈവം പോലും എന്നോട് ക്ഷമിക്കുകയില്ല. അതുകൊണ്ട് ഞാൻ ഈ സഹോദരിക്ക് പ്രതിക്രിയ ചെയ്തു കൊടുക്കണം. അതേ പ്രിയ ദൈവമക്കളെ, താഴ്മയുള്ളവർക്ക് ദൈവം ന്യായത്തെ ചെയ്തു കൊടുക്കും. നിരന്തരമായി ഈ ദൈവഭയമില്ലാത്ത ന്യായാധിപനോട് മുട്ടിക്കൊണ്ടിരുന്നിട്ടും അദ്ദേഹം ശ്രദ്ധിക്കാതെ ഇരിക്കുമ്പോഴും താഴ്മയോടും വിനയത്തോടും സൗമ്യതയോടും പരിഹാരം ലഭിക്കുന്നത് വരെ ക്ഷമയോടുകൂടെ തൻ്റെ വിഷയത്തെ മുട്ടിക്കൊണ്ടിരുന്നു. അതിനർത്ഥം ഞാനും നിങ്ങളും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ചില പ്രാർത്ഥനകൾ ഒരുപക്ഷെ വേഗത്തിൽ നമുക്ക് മറുപടി ലഭിച്ചില്ലെങ്കിലും നമ്മൾ ഭാരപ്പെടാതെ സൗമ്യതയോടെ ദൈവസന്നിധിയിൽ താഴ്മയോടെ ആയിരിക്കുന്ന ഒരു വ്യക്തിയാണോ നിന്റെ പ്രാർത്ഥനാ വിഷയത്തിൽ തൃപ്തിയോടുകൂടെ മറുപടി നൽകും. രണ്ട്, നിന്റെ പ്രാർത്ഥനാ വിഷയത്തിൽ സ്വർഗത്തിലെ ദൈവം ന്യായത്തെ ചെയ്തു തരും. നീ താഴ്മയോടെ ദൈവസന്നിധിയിലായിരിക്കുക. നീ വിനയത്തോടെ സൗമ്യതയോടെ ദൈവസ്നേഹത്തിൽ ദൈവസന്നിധിയിലായിരിക്കുക. ആരും നിനക്ക് പരിഹരിച്ചു തരാത്ത നിന്റെ വിഷയം സ്വർഗത്തിലെ ദൈവം ന്യായമായി ചെയ്തു തരുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. അപ്പൊ താഴ്മയുള്ളവരെ ദൈവം ഏതൊക്കെ മേഖലയിലാണ് ആ വ്യക്തിക്ക് എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഒന്ന്, തൃപ്തി കൊടുക്കുന്നു. രണ്ട്, ന്യായം നടത്തി കൊടുക്കുന്നു. മൂന്ന്, താഴ്മയുള്ളവരെ സ്വർഗത്തിലെ കർത്താവ് പഠിപ്പിക്കുന്നു. സങ്കീർത്തനം ഇരുപത്തി അഞ്ചിന്റെ ഒൻപതാം വാക്യത്തിൽ തന്നെ പറയുന്നു, സൗമ്യത ഉള്ളവർക്ക് തൻ്റെ വഴികളെ പഠിപ്പിച്ചു കൊടുക്കുന്നു. നിന്റെ എല്ലാ വഴികൾ അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. അപ്പൊ ദൈവത്തിൻ്റെ വഴികൾ നനച്ച് ദൈവസന്നിധി താഴ്മയോടെ മുന്നോട്ട് പോകുന്ന ഒരു ദൈവഭക്തന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ വ്യക്തിക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളെ പഠിപ്പിച്ചു ഉപദേശിച്ചും നേരായ വഴി കാണിച്ച് ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കും. താഴ്മയുള്ളവർക്ക് അറിവില്ലായ്മകളെ മനസ്സിലാക്കി ദൈവജ്ഞാനവും ദൈവീക പരിജ്ഞാനവും ശരിയും തെറ്റും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചു കൊടുക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഏതെങ്കിലും മേഖലയിൽ ജ്ഞാനമില്ലായ്മയിൽ ഇടപെടുന്നുണ്ടോ? ജ്ഞാനത്തോടെ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലയോ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവോട് നീ ചേർന്നിരിക്കുക. കർത്താവായ യേശു തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ്. ശിഷ്യന്മാർ ചോദിക്കുന്നു, കർത്താവെ, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. അവർക്ക് പ്രാർത്ഥിക്കാൻ അറിഞ്ഞുകൂടാത്തുണ്ടല്ല, പക്ഷേ ഏതൊക്കെ വാക്കുകൾ എവിടെയൊക്കെ എങ്ങനെ ഉപയോഗിക്കണം, ഏതൊക്കെ വിഷയങ്ങളിൽ എങ്ങനെ ഇടപെടണം, ഒരു സമൂഹത്തിൽ നിൽക്കുമ്പോൾ എങ്ങനെ ഇടപെടണം, പൊതുവിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ, വ്യക്തിപരമായി പ്രാർത്ഥിക്കുമ്പോൾ ഏതൊക്കെ മേഖലയിൽ എന്തൊക്കെ വാക്കുകൾ ഉപയോഗിക്കണം, ഉപയോഗിച്ചുകൂടാ എന്നുള്ളത് യേശു ശിഷ്യന്മാർക്ക് പ്രാർത്ഥനയിലൂടെ പഠിപ്പിക്കുകയാണ്. അപ്പൊ താഴ്മയുള്ളവർക്ക് അറിഞ്ഞുകൂടാത്ത അറിവുകളെയും പരിജ്ഞാനങ്ങളെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചു കൊടുക്കുന്നു. ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നു. കർത്താവ് യേശു ഗിരിപ്രഭാഷണത്തിൽ അവർക്കായി അറിയുവാൻ തക്കവണ്ണം ഒത്തിരി കാര്യങ്ങൾ ഗിരിപ്രഭാഷണത്തിൽ പഠിപ്പിച്ചു കൊടുക്കുന്നു. ആത്മാവ് ദരിദ്രരായവരാണ് ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ആർക്കാണ് സ്വർഗരാജ്യമുള്ളത്? ആത്മാവ് ദരിദ്രരായവർ. അതായത് ശിഷ്യന്മാരോട് ഗിരിപ്രഭാഷണത്തിൽ യേശു പഠിപ്പിക്കുന്നത്, എത്ര തന്നെ കൃപാവരങ്ങൾ നിങ്ങൾ ജ്വലിച്ചാലും നിങ്ങൾ ആത്മാവിൽ ദരിദ്രർ. ഞാനൊന്നും പ്രാപിച്ചിട്ടില്ല ദൈവമേ, ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു, അന്ത്യം വരെ നിന്റെ കൃപയിൽ ബലപ്പെട്ട് നീ ഏൽപ്പിച്ച് ചെയ്യാൻ എന്നെ സഹായിക്കണമേ. എത്ര തന്നെ കൃപാവരങ്ങൾ നിങ്ങൾ വെളിപ്പെട്ടാലും നിങ്ങൾ താഴ്മയോടുകൂടെ ആത്മാവെ ദരിദ്രർ. ഇല്ല കർത്താവേ, ഞാൻ എനിക്കിനിയും പ്രാപിക്കണം, ഞാൻ ഒന്നും പ്രാപിച്ചിട്ടില്ല. താഴ്മയോടെ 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 ഏൽപ്പിച്ചു കൊടുക്കുന്നവനാണ് ഭാഗ്യവാനെന്ന് യേശു തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ജീവിതത്തിൽ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഏതൊക്കെ മേഖലയിൽ സ്വർഗത്തിലെ ദൈവം ഭൗതികമായിട്ടോ ആത്മീയമായിട്ടോ എനിക്കും നിങ്ങൾക്കും അനുഗ്രഹങ്ങളും ഉയർച്ചകളും നൽകിയാലും നീ താഴ്ത്തി താഴ്ത്തി സൗമ്യതയോടെ ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തെറ്റുകൂടാതെ ശരിയായ മേഖലയിൽ കറക്റ്റ് ചെയ്ത് നിനക്കറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ പുതിയത് പുതിയത് പുതിയ വെളിപ്പാടുകൾ, പുതിയ മേഖലകൾ, പുതിയ വഴികൾ, പുതിയ ദൈവിക പ്രവർത്തനങ്ങളെക്കുറിച്ച് പരിശുദ്ധാത്മാവ് നിനക്ക് വെളിപ്പെടുത്തി തരും. താഴ്മയുള്ളവർക്ക് തൃപ്തി കൊടുക്കുന്നു, താഴ്മയുള്ളവർക്ക് ന്യായം കാണിച്ചു കൊടുക്കുന്നു, ന്യായം ചെയ്തു കൊടുക്കുന്നു. താഴ്മയുള്ളവരെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നു. താഴ്മയുള്ളവർക്ക് ദൈവം ചെയ്യുന്നത്, താഴ്മയുള്ളവരെ എൻ്റെ സ്വർഗത്തിൽ ദൈവം രക്ഷിക്കും. സങ്കീർത്തനം എഴുപത്തിയാറിൻ്റെ എട്ട്, ഭൂമിയിലെ സാധുക്കളൊക്കെയും രക്ഷയ്ക്കായി തങ്ങളുടെ ജീവിതത്തെ ദൈവം ബലപ്പെടുത്തുന്നു. ഭൂമിയുടെ സാധുക്കളൊക്കെയും ദൈവം രക്ഷിക്കുന്നു. അതായത് താഴ്മയോടെ ഏൽപ്പിച്ച് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിയെ സ്വർഗത്തിലെ ദൈവം രക്ഷിക്കുന്നു. ആമേൻ. അതായത് സക്കായിയെ ലോകം വിധിച്ചത് ചുങ്കക്കാരനും പാപിയുമെന്നാണ്. പക്ഷെ ഇദ്ദേഹം കാഴ്ചയിൽ കുറിയവനാണ്. പക്ഷെ യേശു ഇതുവഴി പോകുന്നു എന്ന് കേട്ടപ്പോൾ, യേശു അത്ഭുതങ്ങളെ ചെയ്യുന്നു എന്ന് കേട്ടപ്പോൾ ആ യേശുവിനെ കാണുവാൻ സക്കായി ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം യേശു വരുന്ന വഴിയിൽ ഒരു കാട്ടത്തിയുടെ കീഴിലൂടെയാണ് യേശു കടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കി ആ കാട്ടത്തിയുടെ മരത്തിൽ സക്കായി കയറിയിരിക്കുക. യേശു അതുവഴി വരുമ്പോൾ ആ ആ കാട്ടത്തിയുടെ താഴെ, ആ മരത്തിൻ്റെ കാട്ടത്തിയുടെ ചുവടിലൂടെ താഴ്ഭാഗത്തൂടെ, മരത്തിൻ്റെ താഴ്ഭാഗത്തൂടെ കടന്നു പോകുന്ന യേശു ആ കാട്ടത്തി മരത്തിൻ്റെ അടുത്ത് വന്നപ്പോൾ നിന്നിട്ട് പറഞ്ഞു, സക്കായിയെ വേഗം ഇറങ്ങി വാ, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാണ്. ഇവനും അബ്രഹാമിൻ്റെ മകനാകയാൽ ഇന്ന് ഈ വീട്ടിന് രക്ഷ വന്നിരിക്കുന്നു. അപ്പൊ താഴ്മയുള്ളവരെ ദൈവം രക്ഷിക്കുന്നു. ലോകം സക്കായിയെ ചുങ്കക്കാരനും പാപിയുമെന്ന് ചുങ്കം പിരിക്കണമെന്ന് പറഞ്ഞപ്പോഴും സക്കായി ആഗ്രഹിച്ചു, യേശു സകലരെ സ്നേഹിക്കുന്നവനാണ്, ആ യേശുവിനെ എനിക്ക് കാണണം. അവർ കാണാൻ ആഗ്രഹിച്ചപ്പോൾ സ്വർഗത്തിലെ ദൈവം അവനെ രക്ഷിക്കുകയാണ്.
ആമേൻ. അതേ പ്രിയപ്പെട്ടവരെ, നീ ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോയാലും, ലോകം നിന്നെ വ്യത്യസ്തപരമായ പേരുകളോടുകൂടെ നിന്നെ കുറ്റം വിധിച്ചാലും, നീ യേശുവിനെ കാണുവാൻ ആഗ്രഹിച്ചാൽ, നീ ആക്കി വെച്ചിരിക്കുന്ന ഇടത്ത് ലോകം വ്യത്യസ്ത രീതിയിൽ നിന്നെ പഴിചാരുമ്പോൾ, നിന്ദിക്കുമ്പോൾ, നീ ഒറ്റ കാര്യം ചെയ്യുക. നീ താഴ്മയോടും സൗമ്യതയോടും ലോകം പറയുന്നത് കേട്ട് ഭാരപ്പെടാതെ നീ യേശുവിനെ കാണുവാൻ ആഗ്രഹിച്ചാൽ യേശു നിന്നെ രക്ഷിക്കും, യേശു നിന്നെ വിടുവിക്കും, നിന്നെ മാനിക്കും. ദൈവത്തിൻ്റെ പുത്രനാക്കി പുത്രിയാക്കി സ്വർഗത്തിലെ പരിശുദ്ധാത്മാവ് നിന്നെ തീർക്കും. അപ്പൊ താഴ്മയുള്ളവനെ സ്വർഗത്തിലെ ദൈവം രക്ഷിക്കുന്നു, താഴ്മയുള്ളവനെ സ്വർഗത്തിലെ ദൈവം ഉയർത്തുന്നു. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഏഴിൻ്റെ ആറാം വാക്യം, യഹോവ താഴ്മയുള്ളവനെ ഉയർത്തുന്നു. താഴ്മയുള്ളവരെ രക്ഷിക്കുന്നു, താഴ്മയുള്ളവരെ സ്വർഗത്തിലെ ദൈവം ഉയർത്തുന്നു. പഴയ നിയമഭാഗത്ത് മൊർദോഹായി എന്ന ഒരു വ്യക്തിയെ നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ജോലി കൊട്ടാരത്തിലെ വാതിൽ കാവൽക്കാരനാണ്. വാതിൽ, മെയിൻ ഗേറ്റിൻ്റെ വാതിൽ കാവൽക്കാരനാണ്. നമുക്കറിയാം, ഇന്ന് ഓരോ ബാങ്കുകളിൽ വാതിൽ കാവൽക്കാരുണ്ട്, സെക്യൂരിറ്റി എന്ന് പറയാറുണ്ട്. അതുപോലത്തെ ഒരു ജോലിയായിരുന്നു മൊർദോഹായിക്ക്. പക്ഷേ തനിക്ക് ആ ഒരു ഒരു സെക്യൂരിറ്റി ജോലിയാണ് തനിക്കുണ്ടെങ്കിലും രാത്രിയും പകലും ഉറക്കമില്ലാതെ ഒരുപോലെ നിൽക്കുന്ന, ആ കൊട്ടാരത്തെ മൊത്തമായി ശത്രു കയറാതെ കാക്കുന്ന ഒരു കാവൽക്കാരനായിട്ട് മൊർദോഹായി ആയിരിക്കുമ്പോഴും താഴ്മയോടും വിനയത്തോടും ആ ജോലിയിൽ സംതൃപ്തനായി സന്തോഷത്തോടെ അവിടെ ആയിരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം ആ മനുഷ്യനെ ഉയർത്തുവാൻ ആഗ്രഹിച്ചു. വളരെ സൗമ്യതയോടും താഴ്മയോടും ആക്കിവെച്ച ജോലിയിൽ പിറുപിറുപ്പില്ലാതെ, ഒരു സെക്യൂരിറ്റി ജോലിയാണെങ്കിൽ പോലും അതിൽ പിറുപിറുപ്പില്ലാതെ വിശ്വസ്തയോടെ ചെയ്തപ്പോൾ, അതാണ് ദൈവവചനം പഠിപ്പിക്കുന്നത്, അല്പത്തിൽ വിശ്വസ്തനായിരുന്നാൽ അധികത്തിൽ വിചാരനാക്കും. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിന്നെ ഉയർത്തുന്നത് ഒരു മനുഷ്യനല്ല. ഒരു വ്യക്തിക്ക് ഉയർച്ച നൽകുന്നത് ഒരു മനുഷ്യനല്ല. ഒരു വ്യക്തിക്ക് ഉയർച്ച കൊടുക്കുന്നത് വടക്ക് നിന്നോ കിഴക്ക് നിന്നോ പടിഞ്ഞാറ് നിന്നോ അല്ല, ഉയരത്തിൽ നിന്നത്രേ ഒരു വ്യക്തിക്ക് ഉയർച്ച വരുന്നത്. നീ താഴ്മയോടെ ദൈവസ്നേഹത്തിൽ സൗമ്യതയോടെ നിന്നെ ഏൽപ്പിച്ച കാര്യത്തെ നീ വിശ്വസ്തയോടെ നിൽക്ക്, സ്വർഗത്തിലെ ദൈവം നിന്നെ ഉയർത്തും. അപ്പൊ താഴ്മയുള്ളവനെയാണ് ദൈവം ഉയർത്തുന്നത്. ഏത് സാഹചര്യത്തിലായിരിക്കുമ്പോഴും ദൈവസന്നിധി നീ താഴ്മയോടെ സൗമ്യതയോടുകൂടെ നീ ഏൽപ്പിച്ചു കൊടുക്ക്, സർവശക്തനായ കർത്താവ് നിന്നെ മാനിക്കും. ആറ്, താഴ്മയുള്ളവരെ രക്ഷ കൊണ്ട് അലങ്കരിക്കുന്നു. ആമേ. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഒൻപതിൻ്റെ നാല്, താഴ്മയുള്ളവരെ അവൻ രക്ഷ കൊണ്ട് അലങ്കരിക്കും. അതെ പ്രിയ ദൈവമക്കളെ, താഴ്മയുള്ള ജീവിതം രക്ഷയുടെ സന്തോഷം കൊണ്ട് നിന്നെ അലങ്കരിക്കും.
തിരുവചനത്തിൽ ഒരപ്പന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ഒരു പുത്രൻ അപ്പനോട് കൂടെ നിന്ന്, ഒരു പുത്രൻ ലോകത്തിലേക്ക് ഇറങ്ങിപ്പോയി. പക്ഷേ അവൻ അലഞ്ഞു തിരിഞ്ഞ് ഭക്ഷിക്കുവാൻ പോലും ആഹാരമില്ലാതെ, കുടിക്കാൻ പോലും വെള്ളമില്ലാതെ അവൻ വിശപ്പ് കൊണ്ട് ദാഹിച്ച് വേദനപ്പെട്ട് തൻ്റെ കൂട്ടുകാരെല്ലാം തന്നെ വിട്ടേച്ചോടിയപ്പോൾ അവൻ ആ സമയത്ത് സ്വർഗത്തിലെ പിതാവിനോട് പറഞ്ഞു, അപ്പാ, ഞാൻ സ്വർഗത്തോടും അങ്ങയോടും പാപം ചെയ്തിരിക്കുന്നു. നിന്റെ മകനെന്ന് വിളിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല. ഞാൻ എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലും. എന്നാൽ ഞാൻ ചെയ്ത തെറ്റെനിക്കറിയാം. ഞാൻ അപ്പനോട് ക്ഷമ ചോദിക്കുന്നു. എന്നാൽ അപ്പൻ്റെ മകനെന്ന് വിളിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല. എങ്കിലും ഞാൻ എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോകും. അതേ പ്രിയ ദൈവമക്കളെ, ആ മകൻ മടങ്ങി വരുമ്പോൾ ദൂരത്ത് നിന്ന് അപ്പൻ കണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച്, മുഷിഞ്ഞ വസ്ത്രമാണെങ്കിലും കെട്ടിപ്പിടിച്ച് ചുംബിച്ചിട്ട് തൻ്റെ വീട്ടുവേലക്കാരോട് പറഞ്ഞു, വേഗത്തിൽ അവനെ കുളിപ്പിച്ച് ഇവന് പുതിയ അങ്കി അലങ്കരിച്ച് പുതിയ അങ്കിയിട്ട് ഇവനെ ഒരുക്കി ഇവന് വേണ്ടി നല്ലൊരു പശുക്കിടാവിനെ പിടിച്ച് അറുത്ത് ഇവന് വേണ്ടി സദ്യ ഒരുക്കുവിൻ, നമുക്കൊരുമിച്ച് കാണാതെ പോയ എൻ്റെ മകൻ മടങ്ങി വന്നിരിക്കുന്നു, അതുകൊണ്ട് നമുക്കിവനെ ഇവന് വേണ്ടി സദ്യ ഒരുക്കി സന്തോഷിക്കണം. ആ മകനെ പുതിയ വസ്ത്രം അപ്പനിട്ടു, മോതിരമിട്ടു, മാലയിട്ടു, അവനെ അണിഞ്ഞു, അവനെ അണിയിച്ചു ഒരുക്കി, അവനെ അലങ്കരിച്ചു, നന്നായിട്ട് അവനെ അലങ്കരിച്ചു ഒരുക്കി. ആ അപ്പൻ അവനെ ചേർത്ത് പിടിച്ചു. എന്തുകൊണ്ടാ? അവൻ്റെ ജീവിതത്തിൽ വന്ന തെറ്റുകളെല്ലാം അവൻ ഒരു ദിവസം ഓർത്ത് ആ പിതാവിനോട് ചെയ്ത തെറ്റുകൾ അവൻ ദൈവത്തോട് ആ ക്ഷമ പറഞ്ഞു. ആ അപ്പൻ നിന്ന് ഓടിപ്പോയ മകൻ അവൻ തിരിച്ച് ദൈവസ്നേഹത്തെ താഴ്മയിൽ ആയിരുന്ന സ്ഥാനത്ത് നിന്ന് മടങ്ങി വന്നപ്പോൾ ആ അപ്പൻ അവനെ കെട്ടിപ്പിടിച്ച് അവനാവശ്യമായത് കൊടുത്ത് അലങ്കരിക്കുകയാണ്, അവനെ സൽക്കരിക്കുകയാണ്. അതാണ് നമ്മളെ ഉയരത്തിലെ സ്വർഗത്തിലെ അപ്പൻ. പ്രിയപ്പെട്ടവരെ, നിന്റെ ഏത് സാഹചര്യത്തിൽ നീ കർത്താവിനെ വിട്ട് നീ ലോകത്തിലേക്ക് ഇറങ്ങിപ്പോയ ഒരു വ്യക്തിയാണോ? എന്നാൽ നിനക്കൊരു പാപബോധം ഉണ്ടായാൽ മാത്രം മതി. നീ ആയിരിക്കുന്ന ഇടത്തിരുന്നു കൊണ്ട് നമ്മെ സൃഷ്ടിച്ചവനായ ആ സ്വർഗത്തിലെ അപ്പനെ വിട്ട് നീ അകന്നു പോയിട്ടുണ്ടോ? നീ ഇരുന്ന് ഒരു നിമിഷം ഈ ദൈവശബ്ദം കേൾക്കുമ്പോൾ നീ പ്രാർത്ഥിക്കപ്പാ, ഞാൻ സ്വർഗത്തോട് അങ്ങയോടും പാപം ചെയ്തു, ക്ഷമിക്കണം, ഞാൻ നിന്റെ അടുക്കിലേക്ക് മടങ്ങി വരും, നീ എൻ്റെ മകനായി മകളായി ചേർക്കണമേ. അങ്ങനെ മാത്രം നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി. സ്വർഗത്തിലെ അപ്പൻ ആര് തന്നെ നിന്നെ തള്ളിക്കളഞ്ഞാലും ആ സ്നേഹത്തിൻ്റെ ആ രക്ഷയുടെ അലങ്കാര വസ്ത്രം അണിയിച്ച് നിന്നെ സ്വർഗരാജ്യത്തിൻ്റെ അവകാശിയായി ദൈവ പൈതലായി സ്വർഗം നിന്നെ തീർക്കും.
എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, താഴ്മയുള്ളവന് ദൈവം തൃപ്തി കൊടുക്കുന്നു. താഴ്മയുള്ളവന് ന്യായം പാലിച്ചു കൊടുക്കുന്നു. താഴ്മയുള്ളവനെ രക്ഷിക്കുന്നു. താഴ്മയുള്ളവർക്ക് സ്വർഗത്തിലെ ദൈവം ആമേൻ വിശുദ്ധ അലങ്കാരത്താൽ അലങ്കരിച്ചവനെ മാനിക്കുന്നു. താഴ്മയുള്ളവനെ സ്വർഗത്തിലെ ദൈവം ഉയർത്തുന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മുടെ ദൈവം രക്ഷിക്കുന്നവനാണ്. നിന്റെ ജീവിതത്തിൽ, ക്രിസ്തീയ ജീവിതത്തിൽ താഴ്മയും വിനയത്തോട് നീ എവിടെയായിരുന്നാലും ആ ദൈവസ്നേഹത്തിലും താഴ്മയിലും വിനയത്തോടും ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായാൽ മാത്രം മതി, സ്വർഗം നിന്നെ മാനിക്കും, സ്വർഗം നിന്നെ ഉയർത്തും. നിന്റെ എല്ലാ സാഹചര്യങ്ങൾക്കും നിനക്ക് മറുപടി തന്ന് നിന്നെ മാനിക്കുന്ന സ്വർഗത്തിലപ്പനാണ്. ഈ ദൈവശബ്ദപ്രകാരം ജീവിതത്തിൽ എപ്പോഴും കോപിഷ്ഠനായ ഒരു വ്യക്തിയാണോ? താഴ്മപ്പെടാൻ കഴിയാത്ത സ്വഭാവ രീതിയാണോ? പറ കർത്താവേ, ഒരു നല്ല സ്വഭാവം, താഴ്മയുള്ള, വിനയമുള്ള, സൗമ്യതയുള്ള, ദൈവസ്നേഹമുള്ള ഒരു നല്ല സ്വഭാവം എൻ്റെ ജീവിതത്തിൽ നൽകണം. അപ്രകാരം ജീവിപ്പാൻ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ സ്ഥിതികൾക്കെല്ലാം മാറ്റം വരുത്തുന്ന പരിശുദ്ധാത്മാവേ, ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. കണ്ണുകളടയ്ക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, ഈ നിമിഷത്തിനായി നന്ദി. ഈ ദൈവശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ താഴ്മയുള്ളവനെ ന്യായം പാലിച്ചു കൊടുക്കുന്ന ദൈവം, ഉയർത്തുന്ന ദൈവം, രക്ഷിക്കുന്ന ദൈവം, മാനിക്കുന്ന ദൈവം, ഇവരെ ജീവിതത്തിൽ ഏതൊക്കെ മേഖലയിൽ ഒരു ഭാരപ്പെടുന്നുണ്ടോ അതിലെല്ലാം ദൈവത്തിൻ്റെ പ്രവൃത്തി ഇവരെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. രോഗികൾ സൗഖ്യമാകട്ടെ, അവരെല്ലാ സാഹചര്യങ്ങളും വിടുതൽ കൊടുത്താട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. God bless you. Amen.
നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.